ധ്യാനഭാഗം യോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ഇതിൽ ഒന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. കാലുമുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചപ്പോൾ ഓട്ടുകഷ്ണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരിക്കുന്ന ഇയ്യോബിനോട് ഭാര്യ പറഞ്ഞു, നിന്റെ ഭക്തി വിട്ടുകളഞ്ഞ് ദൈവത്തെ ത്യജിച്ച് മരിച്ചു കളക എന്ന്. കഷ്ടത വരുമ്പോൾ മറ്റാരേക്കാളും കൂടെ നിന്ന് ആശ്വസിപ്പിക്കേണ്ട ഭാര്യയുടെ വാക്കുകൾ എത്ര ശോചനീയമായി പോയി. പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോഴാണ് യഥാർത്ഥ ഭക്തി തെളിവാകുന്നത്. 10 മക്കളെയും നഷ്ടപ്പെട്ട് സാമ്പത്തികമായ നഷ്ടവും വന്നു, ഇപ്പോൾ ആരോഗ്യവും നഷ്ടപ്പെട്ടു. എങ്കിലും ഇയ്യോബ് ദൈവത്തെ ത്യജിച്ചു പറഞ്ഞില്ല. കാരണം അവൻ തൻ്റെ മക്കളേക്കാൾ, സമ്പത്തിനേക്കാൾ, തൻ്റെ ഭാര്യയേക്കാൾ, തൻ്റെ ആരോഗ്യത്തേക്കാൾ അധികമായി സ്നേഹിച്ചത് ദൈവത്തെയാണ്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കുമെന്ന് പറഞ്ഞ ഇയ്യോബിന് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തെ ഭയപ്പെടുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ഇയ്യോബ് നാവുകൊണ്ട് പാപം ചെയ്തില്ല. പകരം ഭാര്യയെ ശാസിക്കുകയാണ് ചെയ്തത്. ദാരിദ്ര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ, ദുഃഖാവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുന്നവരും പിന്മാറ്റത്തിലായിരിക്കുന്നവരും ഇയ്യോബിൻ്റെ ഈ നല്ല മാതൃകകൾ കണ്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിവരുവാനിടയാകട്ടെ. നമ്മുടെ അധരങ്ങൾ കൊണ്ട് പാപം ചെയ്യരുത് എന്ന് ഈ വാക്യം നമ്മെ പ്രബോധിപ്പിക്കുന്നു.